Hello, welcome back to my YouTube channel.
എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പൊരിച്ച ചിക്കൻ കറി ഉണ്ടാക്കുക. അതിനായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് കോൺഫ്ലവർ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിന എന്നിവ റെഡിയാക്കി വെക്കുക കേട്ടോ. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പാനിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് കടുക്, ഉലുവ എന്നിവ ഇടുക. അതിൻ്റെ ശേഷം അതിലേക്ക് വലിയുള്ളി ഇടുക. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. പച്ചമുളക് ഇടുക. കറിവേപ്പില ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി ഇടുക. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. ലാസ്റ്റായിട്ട് അതിലേക്ക് മല്ലിയില പുതിനയില ഇടുക. ഓർഗാനോന്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഓർഗാനോ ഇടുക കേട്ടോ. ഞാൻ ഇതിൽ ഓർഗാനോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുള്ള പൊരിച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.